Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഇഡ്ഡലി മാവ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും പഞ്ഞി പോലുള്ള ഇഡ്ഡലി, ഒട്ടും പുളിയൊന്നുമില്ലാത്ത നല്ല ഇഡ്ഡലി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് അതിൻ്റെ മാവ് തയ്യാറാക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. മാവ് തയ്യാറാക്കാൻ വേണ്ടി നാല് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. റേഷൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് നാല് പ്രാവശ്യം കഴുകി വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കണം. അതുപോലെ ഒരു കപ്പ് നിറച്ചും ഉഴുന്നെടുക്കണം. ഒരു കപ്പ് നിറച്ചും ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ എല്ലാം കൂടെ നന്നായിട്ട് കഴുകി കുതിർക്കാൻ വെക്കണം. വെള്ളമൊഴിച്ച് കുതിർത്ത് ഒരു ആറ് മണിക്കൂർ ഇതുപോലെ കുതിർത്ത് വെച്ചതിന് ശേഷം ഇനി ഇത് രണ്ടും വേറെ വേറെ തന്നെ കുതിർ കുതിർത്ത് വെക്കണം. ഇനി മിക്സി ജാറിലേക്ക് ഉഴുന്നിട്ട് കൊടുത്ത് ഈ കുതിർത്ത് വെച്ച അതേ വെള്ളം തന്നെ ഇതിലേക്ക് അരക്കാൻ ഒഴിച്ചു കൊടുക്കണം. അപ്പാണ് മാവ് നന്നായിട്ട് പൊങ്ങി വരിക. കുതിർത്ത് വെച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് അരിയും അരക്കുക. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അരച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അരിയും മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കുതിർത്ത വെള്ളം തന്നെ ഒഴിക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ അരി അരച്ചെടുക്കുന്നത്. അരി അരക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ രണ്ട് പിടി ചോറും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നൈസായിട്ട് തന്നെ അരി അരച്ചെടുക്കണം. അതും കൂടെ അരച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിത് മിക്സ് ചെയ്യുന്നത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യണ്ട. ഇതുപോലെ തവി കൊണ്ട് നല്ലപോലെ ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ചിട്ടെടുക്കണം. ഇങ്ങനെ കലക്കി വെച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പൊങ്ങി വരും രാവിലേക്ക്. ഇത് വെക്കുന്ന സമയത്ത് വെള്ളമുള്ള സ്ഥലത്തൊന്നും വെക്കാൻ പാടില്ല. നല്ല ചൂടുള്ള സ്ഥലത്ത് വെക്കണം. ഇതൊരു രണ്ട് മിനിറ്റ് അങ്ങ് ഇതുപോലെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് തന്നെ വെക്കണം. ഇനി രാവിലെ എഴുന്നേറ്റ് അടിച്ചെല്ലാം വാരി വൃത്തിയാക്കി കുളിച്ച് കിണ്ടിയിലെ വെള്ളമെല്ലാം മറിച്ച് പുതിയ വെള്ളം വെക്കും. അതിന് ശേഷം വിളക്കെല്ലാം കത്തിച്ചു. വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച്.
ചായ ഉണ്ടാക്കി. ഇനി ഇത് കുടിച്ചിട്ട് നമുക്ക് ഇഡ്ഡലി പരിപാടി തുടങ്ങാം. നല്ല ചായ. ഈ ഇഡ്ഡലി മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് ഡൈനിങ് ടേബിളിൻ്റെ മേലെയാണ് പാത്രം വെച്ചിട്ടുള്ളത്. രാവിലെ ഇതാ തുറന്ന് പാത്രത്തിൻ്റെ മൂടിക്ക് വരെ ഒട്ടിയിട്ടുണ്ട്. മാവ് പൊങ്ങി വന്നിട്ട് പാത്രം നിറച്ചും മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ട, സോപ്പ് ഇതുപോലെ നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം അത്ര നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി കിട്ടുന്നു. ഒട്ടും പുളിയില്ല ഈ മാവിന്, ഒട്ടും പുളിയില്ലാതെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പെല്ലാം ഇന്നലെ തന്നെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇനി ഇതിൽ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇഡ്ഡലി കുത്തണത്തിലേക്ക് എണ്ണ തടവി കൊടുത്തതിന് ശേഷം മാവ് കോരി ഒഴിക്കാം. ഒരു അരഭാഗം മാവ് കോരി ഒഴിച്ചാൽ മതി, നിറച്ച് ഒഴിക്കണ്ട. ഈ എണ്ണ തടവി കൊടുക്കുന്നത് ഇഡ്ഡലി എടുക്കുന്ന സമയത്ത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് കിട്ടും. ഇനി ഇത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇഡ്ഡലി റെഡിയാവും. ഇനി ഒന്ന് തുറന്ന് നോക്കാം. വെന്തോ നോക്കാൻ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇതിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇഡ്ഡലി ഇഡ്ഡലി വെന്തു. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് കൊടുത്താൽ മതി. ഇത് പാ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇഡ്ഡലി തണുത്ത് കിട്ടും. നമുക്ക് വേഗം പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റും വെള്ളം ഒഴിച്ച് കൊടുത്താൽ. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള ഇഡ്ഡലി റെഡിയായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ, എങ്ങനെയുണ്ട്?
ഒട്ടും പുളിയില്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി, അതിൻ്റെ കൂടെ കാന്താരിയും തേങ്ങയും കൂടെ അരച്ച നല്ല ചട്നി, നല്ല കഴിക്കാൻ നല്ല രസമുണ്ട്.